നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖത്ത് മാറ്റം വരുത്തുക, ചിരി കുറക്കുക, തമാശ കുറക്കുക, ഫോക്കസ്ഡ് ആയിരിക്കുക. Brazil ഇന്ന് Copa America യിൽ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ ഇറങ്ങുന്നു. അതിന് മുന്നോടിയായിട്ട് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോ Brazil ടീമിന്റെ നായകൻ ഡാനിലോ പറഞ്ഞ വാക്കുകളാണത്. തന്റെ ടീമിൽ ഒരുപാട് യുവതാരങ്ങളുണ്ട്. ഈ ടൂർണമെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സീരിയസ് ആവുക, സീരിയസ് ആയി കാര്യങ്ങളെ കാണുക, ഫോക്കസ്ഡ് ആയിരിക്കുക. അതാണ് അദ്ദേഹം നൽകുന്ന സന്ദേശം. ഡാനിലോയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ആദ്യ മത്സരം അതിൽ ഒരല്പം ആകാംക്ഷയുണ്ട്, അത് നല്ലതാണ്. ആങ്സൈറ്റി അല്ലെങ്കിൽ ആകാംക്ഷ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കാരണം ബാലൻസ്ഡ് ആയിട്ട് നിൽക്കണം. അങ്ങനെ ഉണ്ടെങ്കിലും കാര്യങ്ങൾ ബാലൻസ്ഡ് ആയിരിക്കണം. ഈ ടീം ഒരു യങ് ഗ്രൂപ്പാണ്. പലരും Copa America ക്കൊക്കെ ആദ്യമായിട്ട് എത്തുന്നവരാണ്. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി ടീമിലുണ്ടാവണം, അതോടൊപ്പം ശാന്തതയും ഉണ്ടാവണം. വളരെ നല്ല ട്രെയിനിങ് എൻവയോൺമെൻ്റ് ആണ് ടീമിലുള്ളത്. നമ്മുടെ മുഖം മാറ്റേണ്ട സമയമായിരിക്കുന്നു, ചിരി കുറയ്ക്കേണ്ട സമയമായിരിക്കുന്നു, തമാശകൾ കുറയ്ക്കേണ്ട സമയമായിരിക്കുന്നു. സ്റ്റേ ഫോക്കസ്ഡ്, ഫോക്കസ്ഡ് ആയിക്കൊണ്ട് മുന്നോട്ട് പോവാൻ സമയമായിരിക്കുന്നു എന്നാണ് ഡാനിലോ പറയുന്നത്. യുവതാരങ്ങളുടെ ടീമിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല ഒരു പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. താൻ ആദ്യമായിട്ട് ടീമിലേക്ക് വന്ന സമയത്ത് ഇവിടെ വമ്പൻ താരങ്ങൾ ഉണ്ടായിരുന്നു. Lucio, Thiago Silva, Julio Cesar തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. അവരെൻ്റെ റെഫറൻസ് ആയിരുന്നു. അവരോട് ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. ഇപ്പോൾ അവരിൽ നിന്ന് ലഭിച്ച ആ അനുഭവവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത്. സഹതാരങ്ങളെ ആ അർത്ഥത്തിൽ സഹായിക്കാൻ ഞാൻ തയ്യാറായിട്ട് നിൽക്കുന്നു എന്നുകൂടി ഡാനിലോ പറയുന്നുണ്ട്. Brazil ഇൻ്റെ സ്ക്വാഡ് നമുക്കറിയാം, പലരും ഡെബ്യൂട്ടൻസ് പോലും Brazil ഇൻ്റെ ഈ ഒരു Copa America സ്ക്വാഡിലുണ്ട്. യുവതാരങ്ങളുടെയും എക്സ്പീരിയൻസിൻ്റെയും ഒരു മിക്സ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ യുവതാരങ്ങളെ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇത്തരത്തിൽ ഡാനിലോയെ പോലുള്ള മുതിർന്ന താരങ്ങൾക്ക് ഉത്തരവാദിത്വം കൂടും എന്നർത്ഥം. അത് വ്യക്തമായിട്ട് ഡാനിലോക്ക് അറിയുകയും ചെയ്യും. അതാണ് ഈ വാക്കുകൾ കാണിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.